Hi friends, welcome to our channel. ഇന്ന് ഞാൻ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യാൻ പോകുന്ന പോവാണ് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആദ്യത്തെ വീഡിയോയിൽ ഡെറാഡൂൺ വന്നിരിക്കുകയാണ്. അവിടെ ഒരു ടി എസ് മീറ്റ് ഉണ്ട്, അതിനു വേണ്ടി വന്നിരിക്കുക. അപ്പോൾ അത് ഇന്ന് വൈകുന്നേരം ഒരു കൾച്ചറൽ ഈവൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഭരതനാട്യം പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യണം. ഇത് ആദ്യമായിട്ടാണ്, എനിക്കറിയില്ല എന്താവോ എന്തെന്ന്. എപ്പോഴും പിന്നെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ എപ്പോഴും രേണു എൻ്റെ കൂടെ ഉണ്ടാവലുണ്ട്. രേണു, റിയലി മിസ് you. പിന്നെ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുകയാണ്. നോക്കാം നമുക്ക് എന്താവുമെന്ന്. ഇതൊരു കുറച്ച് എന്താ ടാസ്ക് ഉള്ള പണിയാണ്.
മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാം.
ആദ്യം ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു. അപ്പോൾ ഇത് ഇങ്ങനെയാണുള്ളത്. ആദ്യം നമുക്ക് ഈ മുടീനെ ഇവിടെ ഒരു ചരട് കൊണ്ട് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് ഞാനിതാ ഇങ്ങനെ ഒരു പോണി ടൈൽ കെട്ടി. എന്നിട്ട് നമുക്ക് ഇത് പിന്നെ അതിലൂടെ ആഡ് ചെയ്തു. അയ്യോ, കറണ്ട് പോയി. ഇത് എന്നിട്ട് പോണി ടൈൽ കെട്ടിയിട്ട് നമുക്ക് നമ്മളെ മുടിയും ഈ മുടിയും കൂടെ ഒന്ന് പിന്നി കൊടുക്കാം. എന്നിട്ടിങ്ങനെ പിന്നി, എന്നിട്ടിതിങ്ങനെ പിന്നി നമുക്ക് ഈ കുഞ്ചലം ഇവിടെ കെട്ടാം. നമുക്ക് പൂ വെക്കാം. അപ്പോൾ പുരികം വരഞ്ഞു, കണ്ണ് വരച്ചു, പൊട്ട് തൊട്ടു, ഇതാ മുടിയിൽ പൂവ് വെച്ചു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി ലിപ്സ്റ്റിക് ഇടണം, ഡ്രസ്സ് ഇടണം, എന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ റെഡിയായി.
No.
ഇതാ എന്നെ ഒരുക്കാൻ വേണ്ടിയിട്ട് മമത വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ റെഡിയാക്കിയത്. അല്ലെങ്കിൽ എനിക്കത് പറ്റൂലായിരുന്നു. ഇനി എനിക്ക് വന്ന മുഖത്ത് കുറച്ചും കൂടെ വേണമെന്നാണ് തോന്നുന്നത്. ഏഹ് എന്നിട്ട് അതും കൂടെ ചെയ്തിട്ട് കാണാം. ഈ മാളവിക ബി എന്നെ ഹെൽപ്പ് ചെയ്ത്. അപ്പോൾ കുറേ എന്താ പറയുക, കുറേ ടച്ച് ടച്ചിങ്സ് ഒക്കെ ചെയ്ത്. അപ്പോൾ ലാസ്റ്റ് ഇതാ ഈ ഒരു കോലത്തിലാക്കി. അപ്പോൾ thank you Malavika. Welcome. അപ്പോൾ ഇതാ നോക്ക്. അപ്പം നമ്മളെ കൊണ്ട് പിന്നെ എന്താ മേക്കപ്പും പറ്റും എന്നതിനുള്ള ഒരു തെളിവാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഓരോ ഡാൻസേഴ്സും മേക്കപ്പ് ചെയ്യുന്നതും പഠിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ എങ്ങനെയുണ്ട് അഭിപ്രായം പറയണം കേട്ടോ എല്ലാവരും.